എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്. എൻ്റെ കളരി മേക്കാട്ട് കളരിയാണ്. ഞാൻ തൃശ്ശൂരാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് എല്ലാവർക്കും പ്രധാനപ്പെട്ട, എല്ലാവരുടെ മനസ്സിലും ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒരു സംശയമായിട്ടൊരു കാര്യമാണ് ഞാൻ പറയണത്. അത് വീട്ടിൽ മൂർത്തികളെ വെച്ച് ആരാ ആരാധിക്കുന്നത് നല്ലതോ അല്ലെങ്കിൽ ദോഷമാണോ അത്? ഇത് പറയുമ്പോൾ തന്നെ ചോദ്യ കാര്യം ടോപ്പിക്ക് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവല്ലോ അല്ലേ, ഇതൊരു അതീവ ഗൗരവമുള്ള വിഷയമാണെന്ന്. കാരണം ഈ മൂർത്തികളെ പരിപാലിക്കുന്നതിൽ എത്രത്തോളം ശ്രദ്ധ പുലർത്തണം, ഇതാണ് എല്ലാവരുടെയും സംശയം. ഇന്നത് ചെയ്യാൻ പാടോ, ഇന്നത് ചെയ്താൽ തെറ്റാവോ ആപത്താവോ? ശരിക്കും പറഞ്ഞാൽ ഈ മൂർത്തികളെ വെക്കുന്നത് തന്നെ ഏറ്റവും ഗുണാണെന്ന് പറയാ പറയുന്നതിനേക്കാൾ ഉപരി ശ്രദ്ധിക്കേണ്ടത് വ്യക്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആരാധിച്ചില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ആപത്താണ്. കൃത്യമായിട്ടുള്ള രീതിയിൽ കൊണ്ടുനടന്നില്ലെങ്കിൽ ആപത്ത് തന്നെയാണ്. അത് ഇന്ന ആ മൂർത്തിയുടെ സ്വഭാവം അതിന് പ്രാധാന്യം അല്ല. സൗമ്യമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയിട്ടുള്ള സൗമ്യമായിട്ടുള്ള കലകളോട് കൂടിയിട്ടുള്ള ദേവതയാണെങ്കിലും ആ കൃത്യമായിട്ടുള്ള ആചരണം ഇല്ലെങ്കിൽ അത് എന്താ പറയുക, ഒരു ഒരു ദേവതാ വിഷയത്തിൽ താന്ത്രികമായിട്ടുള്ള വിഷയത്തിൽ പോലും അവിടെ പറയണ്ടേ അല്ലേ, ആ വ്യവസ്ഥ അനുസരിച്ച് പ്രതിഷ്ഠിച്ച് ആ ദേവനെ വ്യക്തമായിട്ട് ഇന്ന വ്യവസ്ഥയോടുകൂടെ കൊണ്ടു നടക്കും, അത് നിർബന്ധമായിട്ട് ഞങ്ങൾ ചെയ്യും. അത് അറിയാം. ഈ അത് പ്രതിഷ്ഠ സ്നമനാധ്യനന്തരം എന്നുള്ളതായിട്ട് നിയമം തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. ആ വ്യവസ്ഥ ഞങ്ങൾ അവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരു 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 വാക്ക് അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പ്ലഡ്ജ് ചെയ്യണ പോലെ, പ്ലഡ്ജ് എന്താ പറയുക, പ്ലഡ്ജ് ഒരു സത്യപ്രതിജ്ഞ ചെയ്യുന്ന പോലെ നമ്മളൊരു വാക്ക് അവിടെ കൊടുക്കുന്നുണ്ട്. അത് തെറ്റിക്കഴിഞ്ഞാൽ ആപത്ത് തന്നെയാണ്, സംശയമില്ല. അപ്പോൾ കൂടുതലായിട്ട് വരണത് ആപത്ത് എന്നുള്ള വാക്ക് തന്നെയാണ് ശരിക്കും അവിടെ പ്രാധാന്യമായിട്ട് വരണത്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പരിപാലിക്കേണ്ടുന്ന പോലെ ചെയ്തില്ലെങ്കിൽ ആ ആപത്തിന്റെ അവസ്ഥ ആ കുടുംബം നശിക്കാനും ആ കുടുംബം ഒരിക്കലും വളരാത്ത അവസ്ഥയിലേക്കും സന്താനാദി വിഷയങ്ങളും നശിക്കാവുന്ന പോലെയും ആ കുടുംബം പോകും, അത് സംശയമില്ല. അത് നമ്മൾ ചിന്തിച്ചു വന്നാൽ അത് കുറേ വിഷയങ്ങൾ അതിലേക്കുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യോതിഷ വിഷയത്തിൽ നമ്മളൊന്ന് ഗൗരവമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ചതുർത്ഥനാഥസ്യ ദൈവതം യത്തസ്യാൻ രൂപം ഖിലുധർമ്മദൈവം എന്ന് ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും. ഈ നാലാം ഭാവാധിപതിയായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ ഇനിയിപ്പോൾ പലരും നാളെ ഒരു പ്രശ്നം വെച്ചപ്പോൾ ഒരു വിശേഷപ്പെട്ട പ്രശ്നമായിരുന്നു. അപ്പോൾ ഒരു ഒരു നല്ല ഈ ദേവനൊക്കെ ആരാധിക്കുന്ന ഒരു സമുദായമായിരുന്നു. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അനേക ഗ്രഹങ്ങളുടെ ബന്ധം വന്നു. അടുത്താണ്, ഇപ്പം അടുത്താണ് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാലോ, അനേക ഗ്രഹങ്ങളുടെ ബന്ധം ആ ഭാവത്തിൽ വന്നു. അപ്പോൾ ഇവരാദ്യം വന്നത് പണിക്കര് ഇത് ഞങ്ങളെല്ലാം കൂടി എങ്ങനെ ആരാധിക്കാന്നാ. എന്നാൽ അവര് ഒരു ക്ഷയത്തിന്റെ സ്വഭാവം അവർക്കുണ്ട്, ഒരു നാശത്തിന്റെ സ്വഭാവം അവർക്കുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഞങ്ങളെങ്ങനെ ആരാധിക്കാന്നാ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഭഗവാനായിട്ട് എന്നിൽ തോന്നിപ്പിച്ചു, അല്ലെങ്കിൽ ആ പ്രശ്നവശാൽ ഞാൻ ചിന്തിച്ചപ്പോൾ മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഇന്ന് കൊണ്ടു നടക്കുന്ന ദേവതകളൊന്നുമല്ല, നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഉപേക്ഷിച്ചിട്ടുള്ള ദേവതകൾ തന്നെയാണത് നിങ്ങൾക്ക് ആപത്തായിട്ട് വന്നിട്ടുള്ളത് പറഞ്ഞു. ആ ഓരോന്ന് നമ്മൾ എടുത്തെടുത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ദേവതകളാണ്. അത് വിഗ്രഹമായിട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മറ്റു ചില സ്വഭാവങ്ങളായിട്ടോ ബന്ധപ്പെട്ടുള്ള ദേവതകളായിരുന്നു.
ആ ദേവതകളെ നിഷ്കരണം അവർ എന്താ പറയുക മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക മുതലായിട്ടുള്ള കാര്യം, മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ളത്. അത് പല ഈ സ്ഥലത്തിൻ്റെയും മറ്റ് ലാഭങ്ങൾക്കൊക്കെ വേണ്ടി. അതി അതിനുശേഷം അവരുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള ആ കുറച്ച് കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ലാഭവും പിന്നീടുണ്ടായിട്ടുള്ള ആപത്തുകളും, ആ ആപത്തുകൾ ശരിക്കും നമുക്ക് മറക്കാനോ അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വിഷയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ആ മൂർത്തിയെ വെച്ച കാര്യങ്ങൾ എന്തുണ്ടായി? ഒരു കാലഘട്ടത്തിൽ വെച്ചത് പിന്നീട് ആപത്തായിട്ട് മാറി. കൊണ്ടു നടക്കാത്തതാണ് ആപത്തായത്. പക്ഷെ അപ്പൊ ആപത്ത് എന്നുള്ള വിഷയമാണ് അതിൽ പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നത് നമുക്ക് നല്ലതാണെന്നും, അത് ഏത് ദേവനാണെങ്കിലും നല്ല ദേവതകളാണ്, ആ സൗമ്യമായിട്ടുള്ള ദേവകലകളായിരുന്നു അവർ കൊണ്ടു നടന്നത്. പക്ഷെ അത് അവർക്ക് ആപത്തായിട്ട് മാറി. അപ്പൊ എന്ത് കലകളെന്നുള്ളതല്ല, കൊണ്ടു നടക്കുന്ന രീതി നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ എന്നുള്ളതാണ്. അത് ഒരു കാലഘട്ടത്തിൽ അവർക്ക് ചില അബദ്ധങ്ങൾ പറ്റി, അവരുടെ സമ്പ്രദായങ്ങൾ മാറി. ഈ ദേവന് പാടില്ലാത്ത സമ്പ്രദായത്തിൽ ഇവരുടെ ഒരു തലമുറക്കാർ കൊണ്ടുപോയിരുന്നു അത്രേ. അപ്പൊ ആ ആപത്തോടെ വന്നു. ഇപ്പൊ രണ്ടും ഞാൻ ഉദാഹരണമായിട്ട് പറയാൻ കാരണം ഈ രണ്ടും ഈ ദേവനെ വെച്ചത് അവർക്ക് എങ്ങനെ ആപത്തായി എന്ന് മാറി ആപത്തായി മാറിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ശരിക്കും. അപ്പോൾ വീട്ടിൽ വെക്കാം, അപ്പൊ അതിൻ്റെതായിട്ടുള്ള നിഷ്കർഷയോടുകൂടെ. ഇനി വീട്ടിൽ നിന്ന് പുറത്ത് വെക്കാനായിട്ട്, വീട്ടിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് ആളുകൾ വരും. പക്ഷെ അവരോടുള്ളതായിട്ടുള്ളൊരു ഉപദേശം, ഈ മാറ്റി വെക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില സമ്പ്രദായങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ അതിനാ നമ്മൾ നിലനിർത്തേണ്ടുന്ന ചില സമ്പ്രദായങ്ങളുണ്ട്. ഇത് നമുക്ക് പിന്നീട് നിലനിർത്തി കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റുമോ എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങൾക്ക് തുടക്കം പോലും വെക്കരുത്. അല്ലെങ്കിൽ ഒരിക്കലും വെച്ചാൽ കുറേ കാലഘട്ടം മുമ്പ് നശിച്ചു പോയിട്ടുള്ള ദേവതകളെ ഇനി പുതുതായിട്ട് വെച്ച് കൊണ്ടു നടക്കുക, ഇതൊക്കെ വളരെ ആലോചിച്ച് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ദേവതകളെ വീട്ടിൽ വെക്കണത് അതീവ ഗുരുതര അല്ലെങ്കിൽ വലിയ ശ്രദ്ധ, അതീവ ശ്രദ്ധയോടുകൂടെ നമ്മൾ കൊണ്ടു കിട കൊണ്ടു നടക്കേണ്ടുന്നൊരു വിഷയമാണ് ശരിക്കും. ഇനി ഞാനത് ഇത് ഒന്ന് പറഞ്ഞു. ഇത് തന്നെ പ്രധാനപ്പെട്ട വിഷയമാണ് അത്രേ. ഈ ദേവതകളെ കൊണ്ടു നടന്നിട്ടുള്ള നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള വ്യക്തികൾ, ആ ഉപാസകന്മാരെന്നോ അല്ലെങ്കിൽ ആ ആ ഗുരുക്കന്മാരെന്നോ അല്ലെങ്കിൽ ആ ഗുരുസ്ഥാനീയരായിട്ടുള്ള വ്യക്തികളെയോ അവരെയും നമ്മളിതുപോലെ ആരാധിച്ച് കൊണ്ടു നടക്കണത്രേ. ഇതും പ്രാധാന്യമുണ്ട്. ഇപ്പം ഈ രണ്ട് വിഷയങ്ങളും അത് ഓരോ ഓരോ ദേശത്തിനും ഓരോ പേരുകളിലാണ് ഇതൊക്കെ എന്താ പറയുക, അവർ ഈ ഗുരുനാഥൻ എന്നുള്ളതായ ഗുരുനാഥൻ എന്നുള്ളതായിട്ട് സമ്പ്രദായം അറിയപ്പെടുന്നത്. അപ്പൊ അതൊക്കെ അത് വ്യക്തമായിട്ട് ഈ രണ്ട് വ്യക്തികളെയും, ഈ ഗുരുക്കന്മാരെയും ഈ ദേവതകളെയും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടു നടന്നാൽ നമ്മുടെ ഈ ധർമ്മത ഈ വിഷയം ശരിക്കും പൂർണ്ണമായിട്ട് വരുള്ളൂ. ഇപ്പൊ വീട്ടിൽ കൊണ്ടു നടക്കുമ്പോൾ ഇത് രണ്ടും കൊണ്ടു നടക്കണം. ഇന്ന് ഇന്നത്തെ വ്യക്തികളുടെ മറ്റൊരു സംശയമാണ്, ഈ രണ്ടും കൂടെ വീട്ടിൽ കൊണ്ടു നടക്കണം. അതായത് ഈ ഗുരുക്കന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഉപാസകന്മാരായിട്ടുള്ള വ്യക്തികളെയും അല്ലെങ്കിൽ ഇതിന്റെ കാരണവന്മാരായിട്ടുള്ള വ്യക്തികളെയും ദേവതയെയും കൊണ്ടു നടക്കണം. അത് കൊണ്ടു നടക്കേണ്ടുന്ന കുടുംബങ്ങളാണെങ്കിൽ കൊണ്ടു നടന്നേ പറ്റൂ. പാരമ്പര്യം അങ്ങനെയാണെങ്കിൽ അത് പാരമ്പര്യം നിലനിർത്തിയേ പറ്റൂ. അത് എന്താ സ്വപൂർവേ പൂജാധികം തന്തു വിധേയമത്രം. ആ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്ന രീതികൾ ഒരിക്കലും മാറ്റി ചെയ്യാനോ തെറ്റായിട്ട് ചെയ്യാനോ മാറ്റി ചെയ്യാൻ തെറ്റായിട്ടെന്നല്ല മാറ്റി ചെയ്യാൻ നമുക്ക് അവകാശമില്ല, നിലനിർത്തിയേ പറ്റൂ. അപ്പോൾ ഇന്ന് പറയുന്ന പോലെ ഈ ഈ പ്രേതബന്ധങ്ങൾ എങ്ങനെ വീട്ടിൽ വെക്കും ചോദിച്ചാൽ ആ ചരിത്രം അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ ഉറപ്പായിട്ട് കൊണ്ടു നടക്കണം. അതിൽ ഇനിയും ജന ജനങ്ങൾക്ക് പല സംശയങ്ങളുണ്ട്. അതിൽ എന്ത് ഈ പ്രേത വിഷയങ്ങൾ ആവാഹിച്ച് കൊണ്ട് കളയാൻ പറ്റുമോ, അതൊക്കെ ആ ചരിത്രം നോക്കി, ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം, ചരിത്രം, ഈ സമൂ ആ കുടുംബ വെച്ചാൽ ആ കുടുംബങ്ങളുടെ സമൂഹം, ആ വെച്ചാൽ ഒരേ ജ്യേഷ്ഠാനിയന്മാരുടെ മക്കളായിട്ട് ആ സമൂഹത്തിൽ ജീവിച്ചു വരുന്നതായിട്ടുള്ള ആ വ്യക്തികളുടെ പാരമ്പര്യം എങ്ങനെയാണ് കൊണ്ടു നടന്നിട്ടുള്ളത് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ അവിടെ അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അപ്പോൾ അഭിവൃദ്ധി നമ്മൾ ആഗ്രഹിച്ച് ചെയ്യാം, അല്ലെങ്കിലും ഒരു വളരെ നോർമലായിട്ടുള്ള ജീവിതം നമുക്ക് കൊണ്ടു നടക്കാം. എങ്കിലും ഇത് ശ്രദ്ധയോടുകൂടി ഒന്നെങ്കിൽ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ആപത്ത് ചെയ്യാതിരിക്കുക, തെറ്റ് ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.